ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 350 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയ്റ്റുള്ള 180 കിലോ ഇറച്ചി പ്രതീക്ഷിക്കുന്ന നല്ലൊരു മുറ ഇനത്തിൽപ്പെട്ട പോത്തുകിടാവ് വിൽപ്പനയ്ക്ക്. വളർത്താനും അനുയോജ്യമായ പോത്തുകുട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 63,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ ചപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പാണ്. ഈ മുറ വളർത്താൻ അനുയോജ്യമായ ഈ പോത്തിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ ബീറ്റൽ ക്രോസ് വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 27,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരുത്തിയാണ്. ഈ ബീറ്റൽ ക്രോസ് മുട്ടനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
വീഡിയോയിൽ കാണാൻ രണ്ട് ബീറ്റിലാട്ടും കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. രണ്ടും പാടെ വില ചോദിക്കണ 16,500. സ്ഥലം മലപ്പുറം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു അടിപൊളി ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഇതിന് വില ചോദിക്കണ 15 റുപ്യ. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല കാലുയരവും ഇടനീട്ടമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള നല്ലൊരു പാൽപ്പല്ല് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഏകദേശം 35 കിലോയ്ക്കുള്ളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില 17,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കീഴിശ്ശേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ അമ്മയാടും അതിൻ്റെ 1.5 മാസമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം എറണാകുളം ജില്ലയിലെ ആലുവയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ ചെന 2 മാസം ഉറപ്പുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മേലാറ്റൂര് കൊമ്പങ്കല്ലാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഇതിൻ്റെ ചെന കൺഫേമാണ്. ഈ വീഡിയോ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ തീറ്റയും കൂടിയും തുടങ്ങിയ ചെറിയൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 1350 രൂപയാണ്. നല്ല മുട്ടൻകുട്ടിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോ കാണുന്ന മലബാരി ക്രോസ് വന്ന വലിയൊരാട്, അതിൻ്റെ ഒരു പെടക്കുട്ടി, കുട്ടിക്ക് ഒരു 1.5 മാസമായിട്ടുണ്ടാവും. നല്ല പാലിലാടാണ്. ആടും കുട്ടിയും കൂടി 55 കിലോ ബോഡി വെയിറ്റുണ്ട്. സ്ഥലം മഞ്ചേരി കാരാപറമ്പ്. ഇത് രണ്ടും കൂടി വില ചോദിക്കണ 23,500.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.